Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് പ്രഭാതത്തിൽ പുതിയ അനുഗ്രഹങ്ങൾ നമുക്കായി ഒരുക്കി കാത്തിരിക്കുന്ന നമ്മുടെ പിതാവായ ദൈവത്തിന് നമുക്ക് ഈ പ്രഭാതത്തിൽ നന്ദി പറയാം. നമ്മുടെ സകല കഷ്ടതകളിൽ നിന്നും കർത്താവ് നമ്മെ മോചിപ്പിക്കും. അനേക നാളുകളായി നാം ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളിലെ തടസ്സങ്ങൾ ഇന്ന് കർത്താവ് എടുത്തു മാറ്റും. നിനക്ക് ഇനി നന്മയുടെയും അഭിവൃദ്ധിയുടെയും ദിവസങ്ങളായിരിക്കും. നമ്മുടെ ശത്രുക്കളിൽ നിന്നും നമ്മെ കഷ്ടപ്പെടുത്തുന്നവരിൽ നിന്നും കർത്താവ് നമ്മെ മോചിപ്പിക്കും. നമുക്ക് ഒരു ശുഭമായ ഭാവി കർത്താവ് നൽകും. ആഗ്രഹത്തോടെ ഇന്നത്തെ ദിവസം എല്ലാ രീതിയിലും അനുഗ്രഹപ്രദമാകുവാൻ, അഭിവൃദ്ധിയുടെയും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ദിവസമാകാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം ഇന്നത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ ദൈവസന്നദ്ധിയിൽ സമർപ്പിച്ച് എൻ്റെ കർത്താവ് എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകും എന്ന വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും കർത്താവ് ഇന്ന് നിങ്ങൾക്ക് ഉത്തരം നൽകിയിരിക്കും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 29-ാം അധ്യായം 5 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ. നിന്റെ ശത്രുക്കളുടെ കൂട്ടം ധൂളി പോലെയും നിർദ്ദയരുടെ കൂട്ടം പറക്കുന്ന പതിരുപോലെയും ആയിരിക്കും. എന്നാൽ നനച്ചിരിക്കാതെ നിമിഷത്തിനകം സൈന്യങ്ങളുടെ കർത്താവ് നിന്നെ സന്ദർശിക്കും. ഇടിമുഴക്കത്തോടും ഭൂമി കുലുക്കത്തോടും ഭയങ്കര നാദത്തോടും ചുഴലിക്കാറ്റോടും കൊടുങ്കാറ്റോടും ദഹിപ്പിക്കുന്ന അഗ്നിയോടും കൂടെ അവിടുന്ന് വരും. അരിയേലിനെതിരെ യുദ്ധം ചെയ്യുന്ന ജനതകളുടെ കൂട്ടം അവൾക്കും അവളുടെ കോട്ടയ്ക്കും എതിരെ യുദ്ധം ചെയ്ത് അവളെ കഷ്ടപ്പെടുത്തുന്നവർ സ്വപ്നം പോലെ നിശാദർശനം പോലെ ആകും. ഇന്നത്തെ ദിവസം കർത്താവായ ദൈവം നമ്മെ അനുഗ്രഹിക്കുന്നതിനു വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് നന്മയുടെ ദിവസങ്ങൾ നൽകാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. ഇനിയുള്ള നമ്മുടെ ജീവിതം അനുഗ്രഹത്തിൻ്റെയും അഭിവൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ജീവിതമായിരിക്കും. സകല കഷ്ടതകളിൽ നിന്നും കർത്താവ് നമ്മെ മോചിപ്പിക്കും. കർത്താവായ ദൈവം ഈ പ്രഭാതത്തിൽ ധാരാളം അനുഗ്രഹങ്ങളെ നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നു. സകല കഷ്ടതകളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും നമ്മെ അവിടുന്ന് മോചിപ്പിക്കുന്ന ദിവസമാണ്. നാളുകളായി നാം ആഗ്രഹിക്കുന്ന കാര്യങ്ങളിലെ തടസ്സങ്ങൾ കർത്താവ് ഇന്ന് എടുത്തുമാറ്റി നമ്മെ അനുഗ്രഹിക്കുകയും നമുക്ക് വിജയം നൽകി സകല കഷ്ടതകളിൽ നിന്നും നമ്മെ മോചിപ്പിക്കും. ശത്രുക്കളുടെ എല്ലാ പദ്ധതികളും അവിടുന്ന് തകർത്ത് കളയും. നമുക്കെതിരെയുള്ള നിർദ്ദയരുടെ എല്ലാ കൂടിയാലോചനകളെ, നമുക്കെതിരെയുള്ള ശത്രുക്കളുടെ എല്ലാ പദ്ധതികളെയും ഇന്ന് കർത്താവ് തകർത്ത് കളഞ്ഞ് നമുക്ക് പരിപൂർണ മോചനം നൽകും. ഇന്ന് കർത്താവ് നമ്മെ സന്ദർശിക്കും. അവിടുന്ന് നമ്മുടെ ഹൃദയങ്ങൾ പരിശോധിക്കുമ്പോൾ കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാൻ തക്കവണ്ണം കർത്താവെ എന്നെ യോഗ്യയാക്കണമേ, യോഗ്യനാക്കണമേ എന്നു നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവം, അനുഗ്രഹങ്ങളുടെ ദൈവം ഇന്ന് നമ്മെ സന്ദർശിച്ച് അനുഗ്രഹിക്കും. ഇന്നത്തെ ദിവസം ദൈവസന്നദ്ധിയിൽ വിശ്വസ്തയോടെ, വിശ്വാസത്തോടെ, വിശുദ്ധിയോടുകൂടെ ആയിരിക്കാം. കർത്താവ് വലിയ കാര്യങ്ങളെ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരും. അനുഗ്രഹങ്ങളുടെ തുടക്കം ഇന്ന് കുറിക്കും. നിങ്ങൾ വർഷങ്ങളായി സ്വപ്നം കാണുന്ന നന്മകളെ ഇന്ന് കർത്താവ് നിങ്ങൾക്ക് പുനഃസ്ഥാപിച്ചു നൽകും. വിശ്വാസത്തോടെ ഇന്നത്തെ ദിവസം ദൈവസന്നദ്ധിയിലായിരിക്കാം. നമ്മുടെ എല്ലാ അനുഗ്രഹങ്ങളുടെയും തടസ്സങ്ങൾ കർത്താവ് ഇന്ന് എടുത്തു മാറ്റുന്നു. നമ്മുടെ എല്ലാ അവകാശങ്ങളെയും ദൈവം ഇന്ന് സ്ഥാപിച്ചു തരുന്ന ദിവസമാണ്. കർത്താവെ, എന്നോട് കരുണ തോന്നണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് ഇന്ന് നിങ്ങളോട് കരുണ കാണിക്കുന്ന ദിവസമാണ്. ആത്മീയമായും ഭൗതികമായും നിങ്ങളെ ഉയർത്തുന്ന ദിവസമാണ്. നിങ്ങളുടെ എല്ലാ ദുഃഖവും വേദനയും നിരാശയും കർത്താവ് കാണുന്നുണ്ട്. നിങ്ങളുടെ കഷ്ടതകളെ ഓരോന്നും കർത്താവ് അറിയുന്നുണ്ട്. അനേക നാളുകളായി കഷ്ടപ്പെടുന്ന വ്യക്തികൾ എന്നെ ഇപ്പോൾ ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ചില കാര്യങ്ങളെ ഓർത്ത് നാളുകളായി പ്രാർത്ഥിക്കുന്നവരുണ്ട്. ഈ പ്രാർത്ഥനയിൽ പങ്കുകൊണ്ട് അനേകർക്ക് വലിയ ദൈവാനുഗ്രഹങ്ങൾ പ്രാപിച്ചവരുണ്ട്. എല്ലാവരെയും കർത്താവ് വീണ്ടും അനുഗ്രഹിക്കുന്ന ദിവസമാണ് ഇന്ന്. നമ്മുടെ എല്ലാ ഹൃദയത്തിൻ്റെ അഭിലാഷങ്ങളെയും ദൈവം ഇന്ന് സാധിച്ചു തരും. രോഗപീഠകളിൽ കഴിയുന്നവർക്ക് പരിപൂർണ സൗഖ്യം കർത്താവ് പ്രദാനം ചെയ്യുന്നു. നിങ്ങളുടെ രോഗാവസ്ഥയെ കർത്താവ് എടുത്തു മാറ്റുന്നു. നിങ്ങളെ അനുഗ്രഹിക്കുന്ന ദിവസമാണിന്ന്. ഇന്ന് നിങ്ങളുടെ കുടുംബത്തിൽ ഐശ്വര്യവും സമാധാനവും കർത്താവ് പുനഃസ്ഥാപിക്കും. നമ്മുടെ ആവശ്യങ്ങളെ, ആഗ്രഹങ്ങളെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, ഇന്ന് എൻ്റെ ജീവിതത്തിൽ നീ ഒരു അത്ഭുതം നടത്തണമേ. അനേക നാളുകളായി ഞാൻ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളിലെ തടസ്സങ്ങൾ എടുത്തു മാറ്റി അത്ഭുതങ്ങളും അടയാളങ്ങളും ഇന്ന് ഞങ്ങൾക്ക് കാണുവാൻ തക്കവണ്ണം കർത്താവെ, ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടണമേ. ഇന്ന് ഞങ്ങളുടെ ഭവനം സന്ദർശിക്കുന്നവരെ അനുഗ്രഹിക്കണമേ. ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ വരുന്നവരെ നീ അനുഗ്രഹിക്കണമേ. ഞങ്ങളെ കാണുവാൻ വരുന്നവരെ, ഞങ്ങളെ കേൾക്കുവാൻ വരുന്നവരെ അവിടുന്ന് സ്പർശിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ എല്ലാ കൂടിയാലോചനകളെയും നിനക്ക് സമർപ്പിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ സംഭാഷണങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങൾ കാണുന്നവരെയും കേൾക്കുന്നവരെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങളെ സന്ദർശിക്കുന്നവരെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ദൈവത്തിൻ്റെ വലിയ പദ്ധതികൾ ഇന്നത്തെ ദിവസം അവിടുന്ന് നടത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ എല്ലാ കൂട്ടായ്മകളെയും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളെയും സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തെയും കുടിക്കുന്ന പാനീയങ്ങളെയും സമർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, അത്ഭുതകരമായി ഇന്നത്തെ ദിവസം അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സകല ദുഷ്ടപിശാചുക്കളുടെയും ആധിപത്യം ഇന്നത്തെ ദിവസം കർത്താവെ അവിടുന്ന് തകർത്ത് കളയണമേ. ഞങ്ങളെ നശിപ്പിക്കുവാൻ ശ്രമിക്കുന്ന എല്ലാ ദുഷ്ടാരൂപികളിൽ നിന്നും ഇന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും നീ അനുഗ്രഹിക്കുന്ന ദിവസമാണ് ഇന്ന് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ പൂർവികരിലേക്കും മാതാപിതാക്കളിലേക്കും സഹോദരി സഹോദരങ്ങളിലേക്കും ജീവിത പങ്കാളിയിലേക്കും മക്കളിലേക്കും കുഞ്ഞുമക്കളിലേക്കും ബന്ധുമിത്രാദികളിലേക്കും കർത്താവെ ഇന്ന് നിന്റെ കരുണ നദി പോലെ ഒഴുക്കി ഞങ്ങളെ ആശീർവദിക്കണമേ, അനുഗ്രഹിക്കണമേ. സകല അന്ധകാര ശക്തികളിൽ നിന്നും ഞങ്ങളെ വിടുവിക്കണമേ. എല്ലാ ദോഷകരമായ പ്രവർത്തനങ്ങളിൽ നിന്ന്, വാക്കുകളിൽ നിന്ന്, ചിന്തകളിൽ നിന്ന്, ദുഷ്ടാരൂപികളുടെ പ്രവർത്തനങ്ങളിൽ നിന്ന്, എല്ലാ ശാപദോഷ ബന്ധനങ്ങളിൽ നിന്ന്, പൈശാചിക ദുഷ്ടശക്തികളുടെ ആധിപത്യങ്ങളിൽ നിന്ന് ഇന്ന് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ബന്ധുമിത്രാദികളെയും നീ പ്രത്യേകം സംരക്ഷിക്കണമേ, വിടുവിക്കണമേ, മോചിപ്പിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ എല്ലാ ബന്ധങ്ങളെയും നീ ഊട്ടിയുറപ്പിക്കുന്ന ദിവസമാകട്ടെ ഇന്ന്. കർത്താവേ, ഞങ്ങളുടെ വ്യക്തിബന്ധങ്ങളിൽ, കുടുംബ ബന്ധങ്ങളിൽ അവിടുന്ന് സമാധാനം പുനഃസ്ഥാപിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അസാധ്യ കാര്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവമേ, ഇന്ന് അങ്ങയുടെ അത്ഭുത ശക്തി ഞങ്ങളുടെ മേലയച്ച് ഞങ്ങൾ നനച്ചിരിക്കാത്ത വലിയ ഭാഗ്യം, അനുഗ്രഹം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രതീക്ഷകൾക്കും അപ്പുറം സന്തോഷത്തിൻ്റെ ദിവസമാക്കി ഇന്ന് മാറ്റണമേ. ഇന്ന് ഞങ്ങളെ സന്ദർശിക്കുന്ന എല്ലാവരിലേക്കും ദൈവിക അനുഗ്രഹങ്ങളുടെ സമൃദ്ധിയാൽ അവരെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സൗഖ്യവും വിടുതലും മോചനവും നൽകി ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ആരോഗ്യത്തെ പുനഃസ്ഥാപിച്ച് സമാധാനവും സന്തോഷവുമുള്ള ദിവസമാക്കി മാറ്റുന്നതിനെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. കർത്താവെ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. സകല കഷ്ടതകളിൽ നിന്നും അവരെ മോചിപ്പിക്കണമേ. അവരുടെ ആഗ്രഹങ്ങളെ അവിടുന്ന് സഫലീകരിച്ച് കർത്താവെ, ജീവിതത്തിലെല്ലാ തടസ്സങ്ങൾ മാറ്റി നന്മയുടെ ദിവസമാക്കി ഇന്നത്തെ ദിവസത്തെ നീ അഭിഷേകം ചെയ്യണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ, അങ്ങയുടെ സത്യത്തിൻ്റെ ആത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഇന്നത്തെ ദിവസം അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ ഓരോരുത്തരെയും പുതിയ സൃഷ്ടികളാക്കി വലിയ അനുഗ്രഹങ്ങളുടെ ദിവസമാക്കി ഞങ്ങളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്ന ദിവസമാക്കി മാറ്റണമേ. ഇന്ന് അങ്ങ് ഞങ്ങളുടെ കുടുംബത്തിൻ്റെ രക്ഷകനും നാഥനുമായിരിക്കണമേ. കർത്താവെ, ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനകളും യാചനകളും അങ്ങ് കേൾക്കുകയും കൈക്കൊള്ളുകയും ചെയ്തതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന ദൈവമേ, അങ്ങേക്ക് സർവ്വമഹത്വവും ആരാധനയും ഞങ്ങൾ അർപ്പിക്കുന്നു. കർത്താവെ, ഇന്നോളം ഞങ്ങളെ അനുഗ്രഹിക്കുകയും കാത്തുപരിപാലിക്കുകയും ചെയ്ത ദൈവമേ, അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും നൽകുന്നു. ഇന്ന് യാത്ര ചെയ്യുന്ന എല്ലാവർക്കും പ്രത്യേക സംരക്ഷണം നൽകണമേ. രോഗികളായ എല്ലാവർക്കും സംരക്ഷണവും ആരോഗ്യവും നൽകണമേ. ആയുസ്സും ആരോഗ്യവും വർദ്ധിപ്പിച്ച് ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പുതിയ കാര്യങ്ങൾ ചെയ്യുന്ന എല്ലാവരെയും നീ അനുഗ്രഹിക്കണമേ. ഇന്നത്തെ ദിവസം ഒരു പുതിയ അഭിഷേകം നൽകി ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന ദൈവമേ, അങ്ങേക്ക് സർവ്വമഹത്വവും ആരാധനയും സ്തുതിയും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ രക്ഷകയായി, നാഥയായി, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ മധ്യസ്ഥയായി ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനം പുനഃസ്ഥാപിക്കുവാൻ അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. സകല ശത്രുതാ മനോഭാവത്തിൽ നിന്നും അമ്മ ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ട് ഞങ്ങളെ ഓരോരുത്തരെയും മോചിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ പ്രഭാതത്തിൽ എല്ലാ അനുഗ്രഹങ്ങളും നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ ദിവസം മുഴുവനും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും അനുഗ്രഹങ്ങളുടെയും ദിവസമാക്കി മാറ്റട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.